ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ബട്ടൺ ജാങ്ക്രിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 1 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് അതിനൊന്ന് ഞാൻ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയ്ക്ക് വേണ്ടത് 1 സ്ട്രിങ് കൺസിസ്റ്റൻസിയാണ്, ഒരു നൂൽ പരുവം. 1.5 മണിക്കൂർ കുതിർത്തിട്ടുള്ള ഉഴുന്നിനെ ഞാനൊരു മിക്സി ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നല്ല മയത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഈ ഒരു കട്ടിക്ക് വേണം, ഇതുപോലൊരു കട്ടിക്ക് വേണം അരച്ച് എടുക്കാനായിട്ട്. നമ്മൾ മാവ് ഈ ഒരു കട്ടിക്ക് തന്നെ ഇരിക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടണമല്ലോ, അതിനായിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ പൊടി ചേർക്കാം, അതല്ല എങ്കിൽ നമ്മുടെ അരിപ്പൊടി ചേർക്കാം. അപ്പം ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിനൊരു കളർ വേണമല്ലോ, അതിനായിട്ട് ഞാനൊരു ഓറഞ്ച് കളറൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് കളറും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചിരിക്കാം. നല്ല രീതിക്ക് ഇതിലോട്ട് നിങ്ങൾ എക്സ്ട്രാ വെള്ളമോ ഒന്നും ചേർക്കില്ല, ഈ ഒരു കട്ടിക്ക് തന്നെ നമുക്ക് ഇത് കിട്ടണം. എങ്കിലേ നമ്മൾ തയ്യാറാക്കുന്ന ജാൻഗ്രി നല്ല രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. കളർ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ കളറൊന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു കളറിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഞാനിവിടെ നമ്മുടെ പൈപ്പിംഗ് ബാഗിലാണ് എടുക്കാനായിട്ട് പോകുന്നത്. അത് ഇതുപോലൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ പാൽ പാക്കറ്റ് അതല്ലെങ്കിൽ വേറെ ഏതൊരു ടൈപ്പ് കവറാണെങ്കിലും നിങ്ങൾക്ക് അതിലിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഒരു ബോട്ടിലിൽ നമ്മൾ കുഞ്ഞൊരു ബോട്ടിൽ ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം അത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ടൈറ്റായിട്ട് ഒന്ന് പിടിച്ചതിന് ശേഷം ചെറിയൊരു ഹോളൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തുമ്പത്തായിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. വലിയ അങ്ങ് ഭയങ്കര ഷേപ്പ്, വലിയ തടിച്ചിട്ടുള്ള ഷേപ്പിൽ വരണ്ട, നമുക്ക് ഈ ഒരു പരുവത്തിന് നിങ്ങൾക്ക് ചെയ്തുതരാം. അപ്പോൾ നിങ്ങൾ ഇതിലോട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം കേട്ടോ. എന്താ അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കാനായിട്ട് എണ്ണ എടുക്കുമ്പോഴത്തേക്ക് നിറച്ച് ഭയങ്കരമായിട്ട് ഉള്ള എണ്ണ എടുക്കൽ, ഈ ഒരു പരുവത്തിന് പകുതിക്ക് ഒരു കാൽ ഭാഗത്തോളം എണ്ണ എടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല രീതിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ ബട്ടൺ ജാങ്ക്രി തയ്യാറാക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ രീതിക്കാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഷേപ്പ് കുറച്ചും കൂടെ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വലുതും ചെറുതും ഒക്കെ ആക്കാനായിട്ട് പറ്റുമേ. ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്ന വരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഇടത്തരം ചൂടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കളർ അങ്ങ് ചേഞ്ച് ആയി പോകും. കളർ ചേഞ്ച് ആയി പോവാതെ നല്ല ഉൾഭാഗമെല്ലാം നന്നായിട്ട് ഒന്ന് റെഡി ആയിട്ട് അതുപോലെ തന്നെ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന രീതിക്ക് നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കണം. അതാ ഇപ്പോൾ കളറൊക്കെ നല്ല രീതിയിലൊന്ന് ചേഞ്ചായി ഇതാ ഇതുപോലെ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ട് അത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. ഒരു നൂൽ പരുവത്തിന് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പഞ്ചസാര പാനിയിലോട്ട് ശകലം ഫുഡ് കളറും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് നിങ്ങൾക്ക് ഓപ്ഷനിലാണ് ഇഷ്ടമുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്താൽ മതി. ഞാൻ ഇതിലോട്ട് എടുത്ത അതേ ഫുഡ് കളർ തന്നെയാണ് ഞാൻ അതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു കളർ കുറച്ച് എക്സ്ട്രാ ഒന്ന് കിട്ടാനായിട്ട്.
ഞാൻ ഷുഗർ സിറപ്പിൽ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഞാനൊരു 5 മിനിറ്റ് അതിനെ അങ്ങനെ തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റിന് ശേഷം തന്നെ എടുത്തതാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ജ്യൂസി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ജാൻഗ്രിയാണ്. ഈ ദീപാവലിക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഒക്കെ അറിയിക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലോട്ട് തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.